എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഓരോ ചിന്തകൾക്കും നമ്മുടെ ഭാവി നിശ്ചയിക്കുന്നതിൽ എത്രയധികം പ്രാധാന്യമുണ്ട് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെ ചിന്തകൾ വിത്ത് പോലെയാണ്. ഒരു വിത്ത് വിതയ്ക്കുമ്പോൾ അതിൽ ഏതു തരം പൂക്കൾ വിരിയും, ഏതു തരം ഫലങ്ങൾ ഉണ്ടാകും എന്നതെല്ലാം നമ്മൾ വിതയ്ക്കുന്ന വിത്തിനെ ആശ്രയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ചിന്തകളും. നമ്മൾ നമ്മുടെ മനസ്സിൽ വിതയ്ക്കുന്ന ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കിട്ടുന്ന ഫലവും. നമ്മുടെ ചിന്തകൾക്ക് ചില കാര്യങ്ങൾ യാഥാർത്ഥ്യമായി സൃഷ്ടിക്കാനുള്ള ശക്തിയുണ്ട്. നമ്മൾ നിരന്തരം ചിന്തിക്കുന്ന ഒരു കാര്യം പിന്നീട് യാഥാർത്ഥ്യമാക്കപ്പെടും എന്നത് വളരെ സത്യമായ കാര്യമാണ്. നമ്മുടെ മനസ്സിലേക്ക് ഒരു വിത്ത് വിതച്ചു കഴിഞ്ഞാൽ അതൊരു യഥാർത്ഥ ചെടിയായി വളരാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ വിതയ്ക്കുന്ന വിത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എപ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അതിനാൽ നിങ്ങളുടെ ചിന്തകളെ എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പത്ത് തവണ സ്വയം വിചാരിച്ചാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് തന്നെ തോന്നും ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, അല്ലെങ്കിൽ ഞാൻ ഒന്നിനും കൊള്ളാത്തവളാണെന്ന്. ഇത്തരത്തിലുള്ള ചിന്തകളെ ഒരു കാരണവശാലും മനസ്സിൽ വേര് പിടിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു മോശം ചിന്ത കടന്നു വരുമ്പോൾ അപ്പോൾ തന്നെ അതിനെ ഒരു നല്ല ചിന്ത കൊണ്ട് മറികടക്കാൻ ശ്രമിക്കുക. പ്രതികൂലമായ ഒരു സാഹചര്യം വരുമ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായും അനുകൂലമായി വരുമെന്ന് മനഃപൂർവ്വം ചിന്തിക്കുക. ആദ്യമെല്ലാം ഇത് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. പക്ഷേ നിരന്തരം ഇങ്ങനെ ചിന്തിക്കുന്നതിലൂടെ ഏത് പ്രതികൂല സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ സാഹചര്യങ്ങളെ നേരിടുമ്പോൾ പോലും ആ സാഹചര്യങ്ങളെ മനസ്സിലാക്കുകയും വീക്ഷിക്കുകയും ചെയ്യുന്ന രീതി മാറ്റാൻ നിങ്ങൾക്ക് എപ്പോഴും സാധിക്കും. നിങ്ങളുടെ ജീവിതം എത്ര വെല്ലുവിളി നിറഞ്ഞതായാലും നിങ്ങൾക്ക് അവയെ മനസ്സിലാക്കുന്ന രീതി മാറ്റാനും അവയെ അനുകൂലവും നിർമ്മാണപരവുമായ മനോഭാവം കൊണ്ട് അംഗീകരിക്കാനും കഴിയും. ഒരു വിത്ത് മണ്ണിൽ നട്ടാൽ അത് വളർന്ന് ചെടിയാകുന്നത് വരെയുള്ള കാലഘട്ടങ്ങളിൽ അതിന് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. അതിശക്തമായ ചൂടും കാറ്റുമെല്ലാം അതിൻ്റെ വളർച്ചയുടെ തുടക്കത്തിൽ തന്നെ അതിനെ നശിപ്പിച്ചേക്കാം. ചില ചെടികൾ അത്തരം സന്ദർഭങ്ങളിൽ ഉണങ്ങി കരിഞ്ഞു പോകുന്നു. എന്നാൽ ചില ചെടികളാകട്ടെ അതിനെയെല്ലാം മറികടന്ന് വളർന്ന് പന്തലിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം.
നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും നിങ്ങളെ തളർത്തിയേക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിന് പ്രതിബന്ധം സൃഷ്ടിച്ചേക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു ചെറിയ ചെടി അതിശക്തമായ കാറ്റിൽ ചാഞ്ഞു പോകുകയും അല്പം കഴിയുമ്പോൾ അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് വരികയും ചെയ്യുന്നത് പോലെ നിങ്ങളും തളർന്നു പോകാതെ പൂർവ്വസ്ഥിതി പ്രാപിക്കാനുള്ള കഴിവിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ ചിന്തകൾക്ക് ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കുക. ഉന്നതങ്ങളിൽ എത്തുന്നതിനെക്കുറിച്ചും ഉയരങ്ങളിലേക്ക് വളരുന്നതിനെക്കുറിച്ചും നിങ്ങൾ ദൃഢമായ ചിന്ത പുലർത്തുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് അഭിമുഖീകരിക്കുന്നു എന്നത് ഒരു പ്രശ്നമേ അല്ല. നിശ്ചയമായും നിങ്ങൾക്ക് ഉജ്ജ്വലമായ ഒരു ഭാവി സൃഷ്ടിക്കാൻ സാധിക്കും. വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് മനോവേദന അനുഭവപ്പെട്ടേക്കാം. കടുത്ത നിരാശ മൂലം ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടേക്കാം. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വളരെ മോശമായ ചിന്തകൾ കടന്നുവരും. ഇത്തരം ചിന്തകൾക്ക് വിരാമമിടുക. ശക്തരായിരിക്കുക. നിങ്ങൾ വീഴുമ്പോൾ തിരികെ എഴുന്നേൽക്കാനുള്ള ശക്തി സ്വയം കണ്ടെത്തുക. അടുത്ത പ്രഭാതത്തിൽ ഉണരുമ്പോൾ കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതൽ ശക്തിയോടെയും ഊർജ്ജസ്വലതയോടെയും എഴുന്നേൽക്കുക. നിങ്ങൾ എത്ര തവണ അടിച്ചു നിലം പറ്റിക്കപ്പെട്ടാലും സാരമില്ല, ഒരിക്കലും വിട്ടുകളയരുത്. ഒരിക്കലും നിങ്ങളുടെ ശ്രമം ഉപേക്ഷിക്കരുത്. എപ്പോഴും നല്ല ചിന്തകൾ മാത്രം മനസ്സിൽ നിലനിർത്തുക. തീർച്ചയായും നിങ്ങൾക്ക് സ്വന്തം കാലിൽ തിരികെ ഉയർന്നു നിൽക്കാനുള്ള ശക്തി ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം എത്ര വെല്ലുവിളി നിറഞ്ഞതാണെങ്കിലും അവയെ നല്ല ചിന്തകൾ കൊണ്ട് നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കാം. നന്ദി.